മനോജിൻ്റെ സിനിമാ മോഹം വളരുകയായിരുന്നു. ഒരുപക്ഷെ മനോജിനെക്കുറിച്ച് ആൾക്കാർ പറഞ്ഞതെന്ന് വെച്ചാൽ മറ്റ് പല നടന്മാരെക്കാളും കുറച്ചും കൂടി കാൽക്കുലേഷനുള്ള നടനാണ് മനോജ് എന്ന് പറയും. കണക്ക് കൂട്ടലുകളിൽ അത്ര മോശക്കാരനാണ്.
അങ്ങനെയൊക്കെ ഉണ്ടോ? കണക്കൂട്ടൽ തെറ്റിയിട്ടുണ്ട്,
കിട്ടാതെ വരുമ്പോൾ വിധിയെ പഴിക്കുമെങ്കിൽ പോലും കണക്ക് കൂട്ടുന്നതിൽ കണക്ക് കൂട്ടാൻ മോശക്കാരനല്ല മനോജ്.
ശരിയായിരിക്കും. ഇപ്പം ഞാനൊരു ഒന്നൊന്നര മാസമായിട്ട് ശരിക്കും പറഞ്ഞാൽ അധികം വർക്ക് എടുക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വരുന്ന സിനിമകൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. ഒരുപാട് ഒരു ഒരാഴ്ചയിൽ ഒരു നാലഞ്ച് കഥ ഞാൻ കേൾക്കാറുണ്ട്, പക്ഷെ ഒന്നും കമ്മിറ്റ് ചെയ്യാറില്ല. എന്തെങ്കിലും നമുക്ക് ചെയ്യാൻ വേണ്ട, ഒരു സിനിമ ചെയ്യുമ്പോൾ എന്തെങ്കിലും നമുക്ക് അതിന് ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണം എന്നുള്ളൊരിതിലാണ്.
ആദ്യം mammootty യെ പരിചയപ്പെടാൻ പോയില്ലേ?
ഇല്ല, മമ്മൂക്കയെ പരിചയപ്പെട്ട രസമാണ്. ഈ പറഞ്ഞ ഈ മാ അലിയുടെ പടമില്ലേ, മാമലകളൊക്കെ പുറത്ത്, ഇതിൻ്റെ ഡബ്ബിങ് ചിത്രാഞ്ജലി സ്റ്റുഡിയോ നടക്കുമ്പോൾ, ഇറങ്ങാതെ അവിടുത്തെ ഡബ്ബിങ് നടക്കുമ്പോൾ അടൂർ സാറിൻ്റെ മതിലുകൾ മമ്മൂക്ക അകത്ത് ഡബ് ചെയ്തുകൊണ്ടിരിക്കുക.
ഏ ഏ ആ ഇറങ്ങാത്ത പടത്തിൻ്റെ ഏ
അപ്പം മമ്മൂക്ക ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾ ഈ അത്തപ്പാടികൾ അകത്തോട്ട് കയറാൻ.
അകത്ത് കയറാൻ വേണ്ടി.
ഞങ്ങളിങ്ങനെ വെളിയിൽ അഭയാർത്ഥികൾ നിൽക്കുന്നവർ നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ മമ്മൂക്ക ഇടവേളയിൽ എപ്പോഴും വന്ന് അവിടെ സീറ്റിലിരുന്നിട്ടൊരു ബീഡിയൊക്കെ വലിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളൊരു ഏഴെട്ട് പേരവിടെ ഇങ്ങനെ നേരെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട്.
ഏ
അപ്പം ഞങ്ങൾക്ക് ആഗ്രഹം കൊണ്ട് നിൽക്കാൻ പറ്റുമോ, ഒന്ന് പരിചയപ്പെടായിരുന്നു ഒന്ന് പരിചയപ്പെടായിരുന്നു പറഞ്ഞു. അപ്പോൾ സീരിയൽ ഓൾറെഡി വന്നു തുടങ്ങി. പുള്ളി ഇങ്ങനെ ഏ ഇങ്ങനെ വന്ന്, അപ്പം ഞാൻ എന്നെ ആ നിങ്ങൾ അടുത്ത് വന്നു, നിങ്ങൾ ആ കുമിളകൾ സീരിയലിൽ വരുന്ന ആളല്ലേ?
ഏ ഏ
ഇദ്ദേഹം അത് അന്ന് കണ്ടിരിക്കുന്നു. അപ്പം മമ്മൂക്കയുടെ കാൽക്കുലേഷൻ, മമ്മൂക്ക ആരാന്ന് ആലോചിച്ച് നോക്കി.
ഏ
ഈ കുഞ്ഞ് സീരിയൽ മമ്മൂക്ക അന്ന് ശ്രദ്ധിച്ചിരിക്കുന്നു.
ആരാണ് മുതല്?
അയ്യോ, ഞാൻ പറഞ്ഞു അതേ സാർ, ഞാൻ ഞെട്ടിപ്പോയി. മമ്മൂ mammootty ഇതൊക്കെ കാണുമോ?
ഏ
ഞാൻ അതെ സാർ, അത് കൊള്ളാം കേട്ടോ, നിങ്ങൾ കൊള്ളാം, നന്നായിട്ടുണ്ട് അതിൽ, ഞാനത് ശ്രദ്ധിക്കാറുണ്ട്.
ഏ ഏ
ആദ്യത്തെ അവാർഡാണ് മമ്മൂക്കായെ പോലുള്ള ആക്ടർ ഇങ്ങനെ എന്നെ ആ സീരിയൽ കണ്ടിട്ട് ബെസ്റ്റ് എന്ന് പറഞ്ഞത്.
ഏ
അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അങ്ങനെയാണ് മമ്മൂക്ക എന്നെ വിളിച്ച് പരിചയപ്പെടുമായിരുന്നു.
ഏ
അപ്പം ഞാൻ സാർ ഇന്ന പോലെ ഇന്നയാളുടെ മോനാണ്. ഓ അത് ശരി, ആ അവരെ എനിക്കറിയാം, പിന്നെ അവർ വളരെ ഫേമസ് അല്ലേ, എനിക്കറിയാം.
ഏ ഏ
അങ്ങനെ ആദ്യത്തെ മീറ്റിംഗ് കഴിഞ്ഞു.
വല്ല ഉപദേശം തന്നോ?
ഉപദേശമൊന്നുമില്ല, നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ കൊള്ളാം, അത് കൊള്ളാം, കീപ് it up എന്ന് പറഞ്ഞു.
ആ, അതിൻ്റെ വലിയ ഉപദേശമാണ്
അതൊരു ഭയങ്കര ഭയങ്കര അംഗീകാരമായിപ്പോയി.
ഇതൊക്കെ. പിന്നീട് mammootty യോട് സംസാരിക്കുമ്പോൾ ഇതൊക്കെ പറയാറുണ്ടോ? പുള്ളിക്ക് ഓർമ്മയുണ്ടാവില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു പോയിട്ടുണ്ട്.
ആ
പുള്ളി പിന്നെ അതത്ര കാര്യമായിട്ടൊന്നും എടുക്കാറില്ല, പുള്ളി അത് കാഷ്വലായിട്ടുള്ളൂ.
അതെ,
ഓ ആ ശരി, അങ്ങനെയാണോ, ഓക്കെ, അങ്ങനെ അങ്ങ് വിടും.
കറക്റ്റ്. മനോജിന് മിമിക്രി വേഷമുണ്ടോ?
ഏയ്
ഇപ്പൊ പറഞ്ഞപ്പോൾ മമ്മൂക്ക പറയണ പോലെ തന്നെയായി.
അതൊരു കാരിക്കേച്ചർ പോലൊക്കെ ഇങ്ങനെ പറഞ്ഞു പോകുന്നല്ല, പക്കായിട്ട് ചെയ്യാൻ പറ്റില്ല.
ആ ആ ബ്രേക്ക് പെരുന്തച്ചനാണ്.
സിനിമയിലെ ഫസ്റ്റ് ബ്രേക്ക്
സന്തോഷ് ശിവന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ Manoj k jayan തിമിർത്തഭിനയിക്കുന്നു.
Thank you.
Manoj, എനിക്ക് തോന്നുന്നൊരു നടൻ നിലയിൽ കോൺഫിഡൻസ് കിട്ടിയത് ഈ പെരുന്തച്ചനിലൂടെയാണ്.
പെരുന്തച്ചനിൽ അവിടെ ചെല്ലുമ്പോഴൊന്നും ഞാൻ ആ സിനിമയിലുണ്ടാവുന്ന യാതൊരു ഊഹവുമില്ല.
ഏ
ഭാവചിത്ര വിജയ ജയകുമാർ, ഭാവചിത്ര ജയകുമാർ എന്നെ ഫോണിൽ വിളിക്കുന്നു, മനോജ് നിങ്ങളെ എനിക്ക് പരിചയമില്ല, അപ്പം ഞാൻ കോട്ടയത്താണ്, നിങ്ങൾ എൻ്റെ സിനിമ നടക്കുന്നു ഇവിടെ, പെരുന്തച്ചൻ എന്നാണ് സിനിമയുടെ പേര്, എം ടി സാറിൻ്റെ സ്ക്രിപ്റ്റാണ്. അപ്പോഴേ ഞെട്ടി. അപ്പം ഞാനത് ഈ പറഞ്ഞ ഒരു ചെറിയ രണ്ട് സിനിമ, മറുപുറം അനന്തവൃത്താന്തം, ഈ രണ്ട് സിനിമ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്തിട്ട് നിൽക്കുക.
ഏ ഏ
അപ്പം നിങ്ങളെക്കുറിച്ച് ഈ കുമ്പളങ്ങൾ സീരിയലാർക്കൊക്കെ കണ്ട് നിങ്ങളെക്കുറിച്ച് റെക്കമെൻഡ് ചെയ്തു, നിങ്ങളെ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. വേറൊന്നുമല്ല, ഇവിടെ അശോകനെ അശോകനെ ഇടണമെന്നോ നാനാ പടേക്കർ വരെ ചെയ്യാൻ ചെയ്യേണ്ട ഒരു ക്യാരക്ടറാണ് എം ടി സാർ, അതാണ് ഇൻസിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, അയാൾ കൊള്ളാം തോന്നുന്നു തോന്നുന്നു, ഇങ്ങനെ വിളിക്കുകയാണ്. അപ്പം എന്തെങ്കിലും ഗ്യാരണ്ടി ഉണ്ടോ? നാനാ പടേക്കർ ചെയ്യാനിരിക്കുന്ന സാധനമാണ്. പിന്നെ അശോകനും, മലയാളത്തിൽ നിന്ന് അശോകനും. ആ അപ്പം ഞാൻ പറഞ്ഞു, സാർ ഞാൻ വരാം സാർ, എവിടെ വരണ്ടേ? മാംഗ്ലൂർ വരൂ, പെട്ടെന്ന് വരൂ. ട്രെയിൻ കയറി ഞാൻ വീട്ടിൽ പറഞ്ഞു, ആരോടും പറയരുത്, ഞാൻ ഇങ്ങനെ ഒരു പടത്തിന് പോവാണ്, കാരണം പോയിട്ട് തിരിച്ചു വന്നാൽ പ്രശ്നമല്ലേ, ഈ അവസ്ഥയിലാണ് പോകുന്നത്.
അതെ
ചെന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കും മൂന്ന് ദിവസം വെയിറ്റ് ചെയ്തു. എം ടി സാർ വരണം, എം ടി സാർ വരാതെ ഈ ക്യാരക്ടർ ഫിക്സ്, കാരണം എത്ര ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടറാണ്, സാറ് വന്നാലേ ഫിക്സ് ചെയ്യാൻ പറ്റുള്ളൂ, സാറാണ് വന്നിട്ടുമില്ല. ഞാൻ മൂന്ന് ദിവസം അവിടെ കഴിഞ്ഞു. അപ്പം മോനിഷ അവരൊക്കെ എല്ലാവരും ഉണ്ട്, രാവിലെ അവർ ഷൂട്ടിങ്ങിന് വന്നു, ഞാനിങ്ങനെ റൂമിൽ കുത്തിയിരിക്കുക. മൂന്നിനന്ന് എം ടി സാർ വരുന്നില്ല, ആ ക്യാരക്ടർ അതിൻ്റെ സീൻ നാളെ തുടങ്ങുകയും വേണം, സാറ് പകുതി പതിയെ എത്തിക്കോളും, നിങ്ങളങ്ങ് സെലക്ട് ചെയ്തോ എന്നുള്ളൊരു സാറ് പറഞ്ഞത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ നെടുമുടി വേണുച്ചേട്ടനും അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ണി നാരായണനും ഡയറക്ടർ അജയനും കൂടെ ഒരു റൂമിൽ ഇരുന്നിട്ട് എന്നെ അങ്ങോട്ട് വിളിപ്പിക്കുന്നു. ഇതിലെ ഞാൻ ചെയ്യേണ്ട ഒരു സീൻ, ഞാനും വേണു, ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യേണ്ട ഒരു സീൻ, വേണുവേട്ടനും ഞാനുള്ള കോമ്പിനേഷൻ, അതവിടെ ആ റൂമിൽ അവതരിപ്പിക്കാൻ പറയുന്നു, ചെയ്യാൻ പറയുന്നു. ഇവർക്കങ്ങ് ഇഷ്ടപ്പെട്ടു ചെയ്ത വഴിക്ക്.
ഏ
ആ അപ്പോൾ ഇവർ തമ്മിൽ ചെറിയ പിറുപിറുപ്പും കാര്യങ്ങളൊക്കെ.
ആ മനസ്സിലായി, ഇതിനകത്തുനിന്ന് ക്ലച്ച് പിടിച്ചു.
അപ്പോൾ എനിക്ക് മനസ്സിലായി സംഭവം കയറി പറ്റുമോ, ക്ലച്ച് പിടിച്ചോ എന്ന്.
ഏ
സംഭവം പറഞ്ഞ പോലെ തന്നെ.
ആ
ആ നിങ്ങളെ രാവിലെ ഷൂട്ടിംഗ് ഉണ്ട്, രാവിലെ അറിയാമല്ലോ ക്യാരക്ടർ മുഴുവൻ മുടി എടുക്കണം. ഞാൻ ഭയങ്കര സ്റ്റൈലായിട്ട് അക്കാലത്തെ എനിക്കന്ന് എൻ്റെ അവസ്ഥ എന്ന് പറയുക, എനിക്ക് ഈ റൊമാൻറ്റിക് വേഷങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു പൈങ്കിളി സാധനമൊക്കെ ചെയ്ത് ഇങ്ങനെ ഒരു സ്റ്റാർ ആവണം എന്നുള്ളതേ ഉള്ളൂ.
ആ ആ ആ ആ
എനിക്കിങ്ങനെ ഒരു വളരെ സീരിയസ് ക്യാരക്ടറായിട്ട് ഇത്രയും ഡെപ്തുള്ള ക്യാരക്ടറായിട്ട് വരണമെന്നില്ല. അപ്പം മുട്ടയടിച്ചോളാൻ പറയുന്നു. ഞാൻ താഴെ പോയി മുട്ടയടിച്ച് കാ മാംഗ്ലൂർ ആ കുന്താപുരം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ബാർബർ ഷോപ്പിൽ ഞാൻ തകർന്നു മാനസികമായിട്ട്.
ഏ
ഇത്രയും നല്ല മുടി മുഴുവൻ വടിച്ചിറക്കല്ലേ.
ഏ
നേരെ ചെന്നു. മോനിഷയൊക്കെ അതുവരെ കണ്ടുകൊണ്ടിരുന്ന എന്നെ മനസ്സിലാവുന്നില്ല. തലേദിവസം വരെ കണ്ടിരുന്ന ഈ മുടിയൊക്കെ പോയ ആളെ. അപ്പം ഞാൻ എന്നെ ആളാണ് ഇന്നലെ കണ്ടില്ല. ആ ഓ നിങ്ങൾ എടുക്ക ക്യാരക്ടർ ഓക്കെ കിട്ടിയോ?
ആ കിട്ടിയോ? ആ
ഞാൻ പറഞ്ഞു കിട്ടി, നാളെ മുതൽ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു. അപ്പം പിന്നെ അവരൊക്കെ ആയിട്ട് വളരെ ക്ലോസ് ആയി. പിറ്റേ ദിവസം രാവിലെ ഷൂട്ടിങ്. അവിടെ ആ മറ്റേ ഒരു ഇത് ഭൂമി ഇത് നോക്കാൻ വരുന്ന ഭൂമി പൂജ എടുക്കുന്ന സീനാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഞാനിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ എം ടി സാർ അവിടെ ഇരിക്കുന്നു.
നടുങ്ങി.
ഈ അവിടെ മാറിയിരിക്കുക, വീഡിയോ പിടിച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പം എനിക്കുള്ള കോൺഫിഡൻസോടെ പോകുന്നുണ്ടോ എന്ന് സംശയം. കാരണം സാറിന് മുമ്പേ അഭിനയിക്കില്ല, ആദ്യത്തെ സീനുമാണ്, ഇതെങ്ങാനും കുഴപ്പമായി അന്ന് പറഞ്ഞു വിടുകയും ചെയ്യും. അങ്ങനെ ഈ സീൻ കഴിഞ്ഞു. സാറ് എന്നെ മാറ്റി നിർത്തി പറഞ്ഞു, ഇത് നല്ലൊരു ക്യാരക്ടറാണ്, വളരെ സൂക്ഷിച്ച് ചെയ്യാൻ, ഞാനിന്ന് തിരിച്ചു പോവാണ്, ഞാനൊരു നാലഞ്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും വരും, നന്നായി ചെയ്യുക, ഓൾ the best, ഒരു അനുഗ്രഹമൊക്കെ തന്നു. സാറിന് ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായി.
അതെ,
അങ്ങനെയാണ് ആ സിനിമ ചെയ്ത് തീർത്തത്. അത് സാർ പറഞ്ഞ പോലെ എൻ്റെ അഭിനയ ജീവിതത്തിലെ ആദ്യത്തെ ബ്രേക്ക്. ആ സിനിമയില്ലെങ്കിൽ ഞാൻ സർഗത്തിലെത്തില്ല, അല്ലെങ്കിൽ മണിരത്നത്തിൻ്റെ ദളപതിയിലേക്കെത്തില്ല. ഇങ്ങനെയൊക്കെയുള്ള വലിയ പാതകൾ കിട്ടിയ
ആ സിനിമയ്ക്ക് ശേഷം തമിഴിലേക്കാണ് പോയത്, ദളപതിയിലേക്ക് പോയി.
നേരെ തമിഴിലേക്ക് പോയത്, ദളപതിയിലേക്ക് പോയത് വലിയ പ്രോജക്റ്റ്.
വലിയൊരു പ്രോജക്റ്റായിരുന്നു.
ചിന്തിക്കാൻ പറ്റും ഇന്ന്? ചിന്തിക്കാൻ പറ്റുമോ ഇന്ന്? എനിക്കിവിടെ ചിന്തിക്കാൻ പറ്റുമോ എനിക്ക് മണിരത്നത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ? ചിന്തിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ അന്ന് അതൊരു ഭാഗ്യം, എൻ്റെ അച്ഛനമ്മമാരുടെ അനുഗ്രഹം, ദൈവാധീനം ഒക്കെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.